ഓം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമപി സുന്ദര മന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ, ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണി ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ ജഗദമ്ബാർപ്പണമസ്തു. ഓം ശ്രീ ജഗദംബികായൈ നമ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ ദേവി നാരായണീയം പഠന ക്ലാസ്സിലേക്ക് ഞാൻ സ്നേഹത്തോടുകൂടി ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പണ്ഡിതാഗ്രേസരനും ദേവിയുടെ ഇഷ്ടഭക്തനും ആയ ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരിയാൽ വിരചിതമായ ദേവീ നാരായണീയം എന്ന കൃതി ഒരു ദേവീ സ്തുതിയാണ്. ശ്രീ വേദവ്യാസനാൽ രചിക്കപ്പെട്ടിട്ടുള്ള ശ്രീമദ് ദേവി മഹാഭാഗവതത്തിന്റെ സംഗ്രഹമായി ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരി രചിച്ചിട്ടുള്ള ദേവീ നാരായണീയം എന്ന ഈ കൃതി അദ്ദേഹത്തിന്റെ സ്വയം നിവേദ്യമാണ്. ദേവീ നാരായണീയത്തിൽ ആകെ 41 ദശകങ്ങളാണ് ഉള്ളത്. അതിൽ 1 മുതൽ 27 വരെയുള്ള ദശകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം അനുസ്മരിച്ചു കഴിഞ്ഞു. ഇന്നത്തെ പഠന ക്ലാസ്സിൽ ദശകം 28 അതാണ് നാം അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം ആ പദങ്ങൾ അതിൻ്റെ എല്ലാം നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ പഠന ക്ലാസ്സിൽ ശ്ലോകങ്ങൾ 7, 8, 9, 10, 11 ഈ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയാണ് നാം അനുസ്മരിക്കുവാൻ പോകുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ശ്ലോകങ്ങളുടെ പാരായണം ആദ്യം ശ്രവിക്കാം. ശ്ലോകപാരായണം. ദശകം 28 ശക്ത്യവമാന ദോഷം. ശ്ലോകം 7 പാരായണം. തൗ ശക്തി സാഹായ്യത ഏവ ദൈത്യാൻ നിജഗ്നതുഃ സത്യമിദം തു താഭ്യാം ഹാ വിസ്മൃതം ശക്ത്യവമാനദോഷാത് വിനഷ്ടശക്തി ഖലു താവഭൂതാം. ശ്ലോകം 8. തൗ പൂർവവത്സ്താമിഹ ശക്തിരേകാ ജായേത ദർശസ്യ കുലേ മദീയ ക്ഷീരാബ്ദിതോന്യാ ച പുരാരിരാദ്യാം ഗൃഹ്ണാതു പശ്ചാദിതരാം ച വിഷ്ണു. എട്ടാമത്തെ ശ്ലോകം ഒരിക്കൽ കൂടി. തൗ പൂർവവത് സ്ഥാമിഹ ശക്തിരേഖ ഝായേത ദക്ഷസ്യ കുലേ മദീയ ക്ഷീരാബ്ദിതോന്യാ ച പുരാരിരാദ്യാം ഗൃഹ്ണാതു പശ്ചാദിതരാം ച വിഷ്ണുഃ. ശ്ലോകം 9. സർവേ സ്വശക്തിം പരിപൂജ്യ മായാ ബീജാദിമന്ത്രാൻ വിധിവജ്ജപന്തഃ വിരാട് സ്വരൂപം മമ രൂപമേതത് സച്ചിത് സ്വരൂപം ച സദാ സ്മരേത.
ശ്ലോകം 10. പ്രയാതതുഷ്ടാ ജഗതാം ശുഭം സ്യാദേവം ത്വമാഭാഷ്യ തിരോദധാത കാരുണ്യതസ്തേ ഗിരിശോ ഹരിശ്ച ശക്താവഭൂതാം നിജകർമ്മ കർത്തും. ശ്ലോകം 11. മാത കടാക്ഷാമയി തേ പതന്തു മാ മാസ്തു മേ ശക്ത്യവമാനപാപം സർവാൻ സ്വധർമാൻ കരവാണ്യഭീതോ ഭദ്രം മമ സ്യാത് സതതം നമസ്തേ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്നത്തെ ശ്ലോകങ്ങളുടെ പദച്ഛേദം, അന്വയാർത്ഥം, വ്യാഖ്യാനം എന്നിവയിലേക്ക് പ്രവേശിക്കാം. ഏഴാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. തൗ ശക്തി സാഹായത ഏവ ദൈത്യാൻ നിജഗ്നതു സത്യം ഇദം തു താഭ്യാം ഹാ വിസ്മൃതം ശക്ത്യവമാനദോഷാത് വിനഷ്ടശക്തി ഖലു തൗ അഭൂത. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ആ ദേവീശക്തി അല്ലെ, ആ ശക്തി കൊണ്ട് മാത്രം അല്ലെങ്കിൽ ആ ശക്തിയുടെ സഹായത്താൽ മാത്രമാണ് ദൈത്യാനിജഗ്നതുഹു, ദൈത്യന്മാരെ ദേവന്മാർക്ക് വധിക്കുവാൻ സാധിച്ചത്. ഇതം സത്യം തു, ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് സത്യം. പക്ഷേ താഭ്യാം വിസ്മൃതം ഹാ, പക്ഷേ ആ ശിവനും വിഷ്ണു, ദേവന്മാരല്ല, ശിവനും വിഷ്ണുവും. ഹരേ കൃഷ്ണ. ഇവിടെ ദൈത്യന്മാരെ വധിച്ചത് ശിവനും വിഷ്ണുവാണ്. അത് ആരുടെ സഹായം കൊണ്ടാണ്? ആ ശക്തിയുടെ സഹായത്താൽ മാത്രമാണ്. എന്നാൽ അവരത് മറന്നു, ശിവനും വിഷ്ണുവും അത് മറന്നു. ശക്തിയെ അവമാനിച്ചത് കൊണ്ട് തൗ, അവർ ആര്? ശിവനും വിഷ്ണുവും. വിനഷ്ടശക്തി അഭൂതം ഖലു, അവർ ശക്തിയറ്റവരായി തീർന്നു, അല്ലെങ്കിൽ അവർ അശക്തന്മാരായി തീർന്നു. അവരുടെ ശക്തി എന്താണ്? അത് ഭഗവത്പദ ഭക്തിയാണ് എന്ന് കാണിക്കുകയാണ്. ഹാലാഹലന്മാരാകുന്ന അസുരന്മാരുമായി ദേവന്മാര് യുദ്ധം ചെയ്തു അല്ലെ? ദേവപക്ഷത്തില് ആരാണ് നിന്നത്? യുദ്ധത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ശിവനും വിഷ്ണുവും. യുദ്ധത്തില് അസുരന്മാര് വധിക്കപ്പെട്ടു. ആ അസുരന്മാരെ വധിച്ചതാരാണ്? ശിവനും വിഷ്ണുവാണ് വധിച്ചത്. പക്ഷേ ആ ശിവനും വിഷ്ണുവും അസുരന്മാരെ തോൽപ്പിച്ച് ആ യുദ്ധത്തിൽ ജയിച്ചത് അവരുടെ കഴിവ് കൊണ്ടല്ലായിരുന്നു.
അസുരന്മാർ കൊല്ലപ്പെട്ടപ്പോൾ അത് തങ്ങളുടെ സാമർഥ്യം അല്ലെങ്കിൽ തങ്ങളുടെ കഴിവ് ആണ് എന്നാണ് അവർ കരുതിയത്. സത്യത്തിൽ ഈ ശക്തികളെ അവർക്ക് ലഭിച്ചത് സാക്ഷാൽ ഭുവനേശ്വരിയിൽ നിന്നാണ്. അവർക്ക് ശക്തികളെ നൽകിയപ്പോൾ ആ ദേവി പറഞ്ഞു, ശക്തികളെ ഒരിക്കലും അപമാനിക്കരുത് എന്ന്. അവരെ എല്ലായ്പ്പോഴും മാനിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ട് ഇരിക്കണം. സ്വശക്തികളെ ഒരിക്കലും അവഗണിക്കരുത്. അവഗണിച്ചാൽ നിങ്ങൾക്ക് ശക്തിയില്ലാതായിത്തീരും എന്നാണ് ദേവി അവരോട് അരുളി ചെയ്തത്. ശക്തിയില്ലാതെയാവുന്നതോടെ അവർക്കൊന്നും ചെയ്യാൻ ആവാതെയും വരും എന്ന് ദേവി അവരെ ഓർമ്മിപ്പിച്ചിരുന്നു. നമുക്കത് ദശകം 10-ൽ കാണാം. നമ്മൾ കഴിഞ്ഞ 10-ാമത്തെ ദശകത്തിൽ നാം അത് അനുസ്മരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ രണ്ടുപേരും സ്വന്തം ശക്തികളെ അവഗണിക്കുകയാണ് ചെയ്തത്. അതോടുകൂടി അവർ നിശ്ചലരായി തീരുകയും ചെയ്തു എന്ന് ഈ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ശ്ലോകം 8 പദച്ഛേദം അന്വയം വ്യാഖ്യാനം. പദച്ഛേദം തൗ പൂർവവത് സ്താം ഇഹ ശക്തിഃ ഏകാ ജായേത ദക്ഷസ്യ കുലേ മദീയ ക്ഷീരാബ്ധിതഃ അന്യാ ച പുരാരി ആദ്യാം ഗൃഹ്ണാതു പശ്ചാത് ഇതരാം ച വിഷ്ണു. അന്വയാർത്ഥം തൗ ഇഹ പൂർവവത് സ്താം. തൗ എന്ന് വെച്ചാൽ അവർ ഇപ്പോൾ തന്നെ മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലെ ആയിത്തീരട്ടെ. എങ്ങനെ? മദീയ ഏകാശക്തി, എൻ്റെ ഒരു ശക്തി കൊണ്ട് അവര് പഴയ പോലെ ആവും. മദീയ ഏകാശക്തി, എൻ്റെ ഒരു ശക്തി ദക്ഷസ്യ കുലേ ജായേത, ദക്ഷന്റെ കുലത്തിൽ ജനിക്കും. ക്ഷീരാബ്ദിത അന്യാച, പാലാഴിയിൽ നിന്ന് മറ്റൊരു ശക്തിയും ജനിക്കും. ആദ്യാം പുരാരിഹി ഗൃഹ്ണാതു, ആദ്യം ഉണ്ടാവുന്ന ആ ശക്തിയെ ശിവൻ സ്വീകരിക്കണം. പിന്നീട് വിഷ്ണു, ആ വിഷ്ണു മറ്റേ ശക്തിയെയും സ്വീകരിക്കണം. അതാണ് ഇവിടെ ഇതരാംച, മറ്റൊരു ശക്തിയെ സ്വീകരിക്കട്ടെ. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം: ശക്തി നഷ്ടപ്പെട്ടു ശിവനും വിഷ്ണുവിനും, അല്ലേ? ആ ശിവനും ശക്തി നഷ്ടപ്പെട്ട ശിവനും വിഷ്ണുവിനും ഭാവിയിൽ അത് തിരിച്ചു കിട്ടും. അതെങ്ങനെ എന്ന് ദേവി അവരെ ബോധിപ്പിക്കുന്നു.
അവർ മുമ്പ് എങ്ങനെയാണോ അങ്ങനെ തന്നെ ആയിത്തീരട്ടെ. എൻ്റെ ഒരു ശക്തി ദക്ഷകുലത്തിൽ ജനിക്കും. അതായത് ദേവിയുടെ ഒരു ശക്തി ദക്ഷകുലത്തിൽ ജനിക്കും. ആ ശക്തിയെ ആര് സ്വീകരിക്കണം? ശിവൻ സ്വീകരിക്കണം. ഇനി പാലാഴിയിൽ നിന്ന് മറ്റൊരു ശക്തി ഉയരും. ആ ശക്തിയെ വിഷ്ണുവും സ്വീകരിക്കണം. ഇത് രണ്ടും ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ് എന്ന് ദേവി അവരെ ബോധിപ്പിക്കുകയാണ്. അപ്പോ ആ ഒരു ശക്തിയെ ശിവനും സ്വീകരിക്കണം, രണ്ടാമത്തെ ശക്തിയെ വിഷ്ണുവും സ്വീകരിക്കണം എന്ന് പറയുന്നു. അതായത് ദക്ഷകുലത്തിൽ പിറക്കുന്ന ശക്തി അതാണ് സതീദേവി, അതാണ് ശിവൻ സ്വീകരിക്കേണ്ടത്. പാലാഴി മങ്കയായ സാക്ഷാൽ ശ്രീ മഹാലക്ഷ്മിയെ വിഷ്ണുവും സ്വീകരിക്കട്ടെ. ഈ നിമിഷം മുതൽ അവർക്ക് ചലിക്കാനും സ്വന്തം കർമ്മങ്ങൾ ചെയ്യാനും സാധിക്കും, വേണ്ട പോലെ നടത്താൻ സാധിക്കും. ദേവി തൻ്റെ കുലത്തിൽ പിറക്കണം, അല്ലെങ്കിൽ ദേവി തൻ്റെ കുലത്തിൽ അവതരിക്കണം എന്ന് ദക്ഷൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതാണ് ദക്ഷൻ ദേവിയുടെ മുമ്പാകെ സമർപ്പിച്ചതും. ദേവി കാരുണ്യവതിയാണ്, അതിനാൽ കാരുണ്യപൂർവം അത് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് ഈ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ശ്ലോകം 9, പദച്ഛേദമന്വയം വ്യാഖ്യാനം. സർവേ സ്വശക്തിം പരിപൂജ്യ മായാബീജാതി മന്ത്രാൻ വിധിവത് ജപന്തഃ വിരാട് സ്വരൂപം മമ രൂപം ഏതത് സച്ചിത് സ്വരൂപം ച സദാ സ്മരേത. അതായത് സർവേ സ്വശക്തിം പരിപൂജ്യ, എല്ലാവരും സ്വശക്തികളെ പൂജിക്കണം, ആദരിക്കണം. മായാബീജാതി മന്ത്രാൻ, മായാബീജാതി മന്ത്രങ്ങളെ വിധിവത് ജപന്തഃ, വിധിയാം വണ്ണം ജപിച്ച് മമ വിരാട് സ്വരൂപം, എൻ്റെ വിരാട് സ്വരൂപത്തെയും ഏതദ് രൂപം, ഇപ്പോൾ കാണുന്ന ഈ സ്ത്രീ രൂപത്തെയും സച്ചിത് സ്വരൂപം, സച്ചിത് സ്വരൂപത്തെയും എല്ലായ്പ്പോഴും സ്മരിക്കുവിൻ, സദാ സ്മരേത. ദേവി തുടർന്ന് പറയുകയാണ്. എന്താണ് ദേവി തുടർന്ന് പറയുന്നത്? ആരും തന്നെ സ്വന്തം ശക്തിയെ അവഗണിക്കരുത്. എല്ലാവരും അവരവരുടെ സ്വന്തം ശക്തികളെ പൂജിക്കണം, മാനിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം. തൻ്റെ മൂന്ന് രൂപത്തെയും സദാ സ്മരിക്കണമെന്നാണ് ദേവി ദക്ഷപ്രഭൃതികളെ ഉദ്ബോധിപ്പിക്കുന്നത്. അവരെ ബോധിപ്പിച്ചു കൊടുക്കുകയാണ്. ഏതൊക്കെ സ്വരൂപങ്ങളാണ്? വിരാട് സ്വരൂപം, ഇപ്പോൾ കാണപ്പെടുന്ന സ്വരൂപം, സച്ചിത് സ്വരൂപം. എന്താണ് വിരാട് സ്വരൂപം?
വിവിധമായി രാജിക്കുന്നതാണ്, അതാണ് വിരാട് സ്വരൂപം. ഈ പ്രപഞ്ചത്തിലെ വിവിധ തരത്തിലുള്ള വസ്തുക്കളുണ്ട്. അതിൻ്റെയൊക്കെ ശക്തി എന്ന് പറയുന്നത് ആരാണ്? ഭഗവതിയാണ്. അത് ഭഗവതിയുടെ ശക്തി കൊണ്ട് മാത്രമാണ്, അത് ഭഗവതിയുടെ സാന്നിധ്യം കൊണ്ട് മാത്രമാണ് ശിവമായി നിലനിൽക്കുന്നത്. അതാണ് വിരാട് സ്വരൂപം. ഏതൊന്നിൻ്റെ അസാന്നിധ്യത്തിൽ ഈ ജഗത്ത് മുഴുവൻ ജഡമായി തീരുന്നുവോ അത് ശവമായി തീരുന്നു. അത് വിരാട് സ്വരൂപം തന്നെയാണ്. അത് ഏതുപോലെ എന്നാണെങ്കിൽ അതിനൊരു ഉദാഹരണത്തോടുകൂടി ദേവി ഇവിടെ പറയുകയാണ്. വൈദ്യുതി നമുക്കൊക്കെ അറിയാം അല്ലേ? ആ വൈദ്യുതിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ മാത്രമേ ബൾബുകളൊക്കെ പ്രകാശിക്കുള്ളൂ, ഉച്ചഭാഷിണി ഉച്ചത്തിൽ ശബ്ദിക്കുകയുള്ളൂ, ഫാൻ കറങ്ങുകയുള്ളൂ. ആ ഫാൻ കറങ്ങിയാലല്ലേ അതിൽ നിന്ന് കാറ്റ് ഉണ്ടാവുകയുള്ളൂ. എന്നാൽ വൈദ്യുതി നിലച്ചാലോ ഈ ഉപകരണങ്ങളെല്ലാം നിഷ്പ്രയോജനമായി തീരും അല്ലേ? ഇതുപോലെ പ്രകൃതിക്ക് പ്രവർത്തനശേഷി നൽകുന്ന ചൈതന്യം അതത്രേ ഭഗവതി. അതാണ് വിരാട് സ്വരൂപം. ദേവിയുടെ ചൈതന്യം ഉണ്ടെങ്കിലേ വിവിധമായി വിരാജിക്കുന്ന ഉണ്ടെങ്കിലേ എല്ലാം വിവിധമായി രാജിക്കുന്നതാണ് വിരാട് സ്വരൂപം എന്ന് ഇവിടെ വ്യാഖ്യാനിച്ചു കൊടുത്തിരിക്കുന്നത്, ഉദാഹരണത്തോടുകൂടി വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഇനി അടുത്ത ദേവിയുടെ രൂപം എന്താണ്? ഇപ്പോൾ ദേവന്മാരുടെ മുമ്പിൽ സുന്ദരമായ ഒരു സ്ത്രീരൂപമായിട്ടാണ് ദേവി സ്ഥിതി ചെയ്യുന്നത്. പരമാത്മാവ്, അതായത് രൂപമില്ലാത്ത ആത്മാവ്, പരമാത്മാവ്, അത് സ്ത്രീരൂപം ധരിച്ചാലോ അത് ദേവിയാകും. ആ പരമാത്മാവ് തന്നെ പുരുഷരൂപം ധരിച്ചാലോ അത് ദേവനുമാകും. പരമാത്മാവിന് സത്യത്തിൽ ആകാരങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് മാത്രമല്ല, ശരിയായ രൂപമോ നാമമോ ഒന്നും അങ്ങനെയൊന്നും തന്നെ ഇല്ലാത്തതാണ് പരമാത്മാവ്. എന്നാൽ ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടി ആ പരമാത്മസ്വരൂപം രൂപങ്ങൾ ധരിക്കും. അതിൽ സ്ത്രീരൂപം ധരിക്കുമ്പോൾ ദേവിയും പുരുഷരൂപം ധരിക്കുമ്പോൾ ദേവനുമായി ഭവിക്കുന്നു എന്ന് പറയുന്നു. ദേവി പിന്നീട് ദേവന്മാരോട് പറയുന്നു, അതാണ് തൻ്റെ ഇപ്പോഴത്തെ സുന്ദരമായ സ്ത്രീരൂപത്തെ സ്മരിക്കണമെന്ന് ദേവി നിർദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് സച്ചിത് സ്വരൂപം, സത്ത് ചിത്ത് ആനന്ദം, ഇതാണ് പരമാത്മസ്വരൂപം, സച്ചിദാനന്ദ രൂപം. ഈ പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം തന്നെ സച്ചിദാനന്ദമയമാണ്. ദേവീമയമല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. പലതും ഉണ്ട് എന്ന് നമുക്ക് തോന്നും എന്ന ബോധം തന്നെ അതെന്തുകൊണ്ടാണ്? അത് ഭ്രമം കൊണ്ടാണ് തോന്നുന്നത്.
ഉള്ളതെന്താണ്? ഉള്ളതൊന്നു മാത്രം, ആ പരമാത്മാവ് മാത്രമേ ഉള്ളൂ. ആ ബോധം, ആ ബോധമാണ് സത്യം. ഇവിടെ കാണപ്പെടുന്നതെല്ലാം ദേവിയുടെ സച്ചിത് സ്വരൂപമാണ്. അതായത് ഇങ്ങനെ മുകളിൽ വിവരിച്ചിരിക്കുന്ന ആ വിരാട് സ്വരൂപം, ഇപ്പോൾ കാണുന്ന സച്ചിത് സ്ത്രീരൂപം, സച്ചിത് സ്വരൂപം എല്ലാ സമയത്തും സ്മരണീയങ്ങളാണ് എന്ന് ചുരുക്കം. ദേവിയുടെ ആ മൂന്ന് രൂപങ്ങൾ, വിരാട് സ്വരൂപം, ഇപ്പോൾ കാണപ്പെടുന്ന രൂപം, സച്ചിത് സ്വരൂപം എന്നിങ്ങനെ ഈ മൂന്നും മേൽ വിവരിച്ച ഈ മൂന്ന് സ്വരൂപങ്ങളും എല്ലാ സമയത്തും എല്ലായ്പ്പോഴും സ്മരണീയങ്ങളാണ് എന്ന് ചുരുക്കി പറഞ്ഞിരിക്കുകയാണ്. അടുത്ത 10-ാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. പ്രയാത തുഷ്ടാ ജഗതാം ശുഭം സ്യാത് ഏവം ത്വം ആഭാഷ്യ തിരോദധാത കാരുണ്യതഃ തേ ഗിരിശഃ ഹരിഃ ച ശക്തൗ അഭൂതാം നിജകർമ്മ കർത്തം. അന്വയം എന്താണ്? തുഷ്ടാഹ പ്രയാത, സന്തോഷത്തോടെ തിരിച്ചു പോകുവിൻ, ജഗതാം ശുഭം സ്യാത്, ലോകങ്ങൾക്ക് നന്മ വരും. ഏവം ആഭാഷ്യ, ഇപ്രകാരം ദേവി അരുളി ചെയ്ത്, ത്വം തിരോദധാത, ദേവി അവിടുന്ന് അന്തർദാനം ചെയ്തു, തിരോധാനം ചെയ്തു. ഗിരിശഃ ഹരിഹീച, ശിവനും വിഷ്ണുവും നിജകർമ്മ കർത്തും, സ്വന്തം കർമ്മങ്ങൾ ചെയ്യാൻ. എന്താണ്? ശിവന്റെ ആ സംഹാരവും വിഷ്ണുവിന്റെ പരിപാലിക്കുക അല്ലെ? ബ്രഹ്മാവ് സൃഷ്ടിക്കും, വിഷ്ണു പരിപാലിക്കും, ശിവൻ ലയിപ്പിക്കും അല്ലെ? അങ്ങനെയല്ലേ? അപ്പോ ആ സ്വന്തം കർമ്മങ്ങൾ ചെയ്യാൻ അവിടുത്തെ കാരുണ്യത്താൽ ആ ശിവനും വിഷ്ണുവും ശക്തരായി തീർന്നു. അതായത് ഈ 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് തുഷ്ടാഹ പ്രയാത, സന്തോഷപൂർവം നിങ്ങൾ തിരിച്ചു പോകുവിൻ. ദേവിയുടെ കാരുണ്യം കൊണ്ട് ശിവനും വിഷ്ണുവും ശക്തരായി തീർന്നു. ദേവി വേണ്ട കാര്യങ്ങളെല്ലാം ആ ദക്ഷാദികളെ അറിയിച്ചു. ദക്ഷാദികളെയൊക്കെ ദേവി വേണ്ട വിധത്തിൽ അറിയിച്ചു കാര്യങ്ങളെല്ലാം. എന്നിട്ട് അവിടെ നിന്ന് അന്തർദാനം ചെയ്തു. ദേവിയുടെ കാരുണ്യത്താലാണ് ശിവനും വിഷ്ണുവും ശക്തരായി തീർന്നത്. അതോടുകൂടി നിശ്ചലന്മാരായ അവരുടെ നിശ്ചലതയ്ക്ക് അറുതിയും വന്നു. അവർക്ക് സ്വന്തം ജോലികൾ യഥാവധി നിർവഹിക്കുവാനും സാധിച്ചു. അങ്ങനെ ലോകത്തിന്റെ താൽക്കാലികമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയും ചെയ്തു എന്ന് പറയുന്നു. ഇനി അടുത്ത 11-ാമത്തെ ശ്ലോകം.
ഉപസംഹരിക്കുകയാണ്. പദച്ഛേദം. മാതഃ കടാക്ഷ മയി തേ പതന്തു മാ മാ അസ്തു ശക്ത്യവമാനപാപം സർവാൻ സ്വധർമാൻ കരവാണി അഭീതഃ ഭദ്രം മമ സ്യാത് സതതം നമസ്തേ. ഇവിടെ സ്തോത്രകാരൻ ആയ ശ്രീ പാലേലി നാരായണ നമ്പൂതിരി ദശകം ഉപസംഹരിക്കുകയാണ്. ഭഗവതിയോടൊരു പ്രാർത്ഥനയാണ്. എല്ലായ്പ്പോഴും അദ്ദേഹം അങ്ങനെയാണ്. ഭഗവതിയോടുള്ള പ്രാർത്ഥനയും ഭഗവതിയോട് ഉള്ള നമസ്കാരവും, ഭഗവതിയെ പ്രണമിക്കുകയാണ് അദ്ദേഹം. അതാണ് ഈ 11-ാമത്തെ ശ്ലോകം. എന്താണ് പറയണത്? മാതഃ തേ കടാക്ഷാഹ, അമ്മേ അവിടുത്തെ ആ കടാക്ഷങ്ങൾ മയി പതന്തു, എന്നിൽ വന്നു ചേരട്ടെ. ശക്തി അവമാന പാപം, ശക്തിയെ അവമാനിച്ചതിന്റെ പാപം മേ മാ മാ അസ്തു, എനിക്ക് പറ്റിപ്പോവാതിരിക്കട്ടെ. അഭീതഃ, ഭയം കൂടാതെ സർവാൻ സ്വധർമാൻ, എല്ലാ കർമ്മങ്ങളും തന്റെ എല്ലാ സ്വധർമ്മങ്ങളും ചെയ്യാൻ കഴിയുമാറാകണേ. മമ സതതം ഭദ്രം സ്യാത്, എനിക്ക് എപ്പോഴും നന്മ വരയണമേ. അതിനായി ഞാൻ അവിടുത്തേക്ക് നമസ്കാരം, അവിടുത്തേക്ക് ഞാൻ അവിടുത്തെ ആ ദേവിയുടെ പാദങ്ങളിൽ ഇതാ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ സ്തോത്രകാരൻ ആയ ശ്രീ പാലേലി നാരായണ നമ്പൂതിരി ദശകം ഉപസംഹരിക്കുകയാണ്. ശിവനും വിഷ്ണുവിനും സ്വശക്തി അവമാനത്തിന്റെ ദോഷം വന്നു അല്ലെ? എന്നാൽ ഇവിടെ പാലേലി പറയണു, അല്ലയോ അമ്മേ, അമ്മയുടെ കടാക്ഷം എന്നിൽ വന്ന് പതിക്കട്ടെ, ശക്തിയെ അവമാനിക്കുന്ന പാപം എനിക്ക് ഒരിക്കലും പറ്റിപ്പോവാതിരിക്കട്ടെ, എനിക്ക് ഭയം കൂടാതെ എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ സ്വധർമ്മങ്ങളെല്ലാം ചെയ്യുവാൻ കഴിയുമാറാകണമേ, അതിന് ഭഗവതിയുടെ അങ്ങയുടെ ദേവിയുടെ അനുഗ്രഹം ലഭിക്കുമാറാകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയന് അത് ലഭിക്കണേ, എനിക്ക് നന്മ ഉണ്ടാവണേ, അവിടത്തേക്കിതാ പ്രണാമം പ്രണാമം. സ്തോത്രകാരൻ പ്രാർത്ഥിക്കുകയാണ്. ശക്തിയെ അവമാനിച്ചാൽ സ്വധർമ്മങ്ങൾ ചെയ്യാൻ ആവില്ലല്ലോ. തനിക്ക് എന്നും സ്വധർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ സാധിക്കണം. അതിന് ആരുടെ അനുഗ്രഹം വേണം? ദേവിയുടെ അനുഗ്രഹം എനിക്ക് എന്നും വേണം, എനിക്കെന്നും നന്മയും വേണം. ഇതിനുവേണ്ടി സ്തോത്രകാരൻ ദേവിയെ പ്രണമിക്കുകയാണ്. ഇങ്ങനെയാണ് ഈ ദേവി നാരായണീയത്തിലെ ദശകം 28 സ്തോത്രകാരൻ സമാപിച്ചിരിക്കുന്നു. ഉപസംഹരിച്ചുകൊണ്ട് ആ ദശകം സമാപിക്കുന്നു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീഹരയേ നമ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരേ കൃഷ്ണ.